ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് കോഴി വളർത്തൽ മേഖലയിലുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയ ഒരു വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കോഴികളുടെ അസുഖങ്ങളായാലും തീറ്റകളെ സംബന്ധിച്ചായാലും ഏത് ഇനത്തിൽപ്പെട്ട കോഴികളെ സംബന്ധിച്ചായാലും എല്ലാ വിവരങ്ങളും അടങ്ങിയ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. സംഭവം എന്താണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, എൻ്റെ ഈ ചാനലിൽ, അവിയൽ ചാനലിൽ നൂറിൽ കൂടുതൽ വീഡിയോകൾ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ പല കാറ്റഗറിയിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അസുഖങ്ങളും അവയ്ക്കുള്ള മരുന്നുകളും ഉള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. Incubator ആയി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പല തരത്തിലുള്ള കോഴികളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മുട്ടകളെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. തീറ്റകളെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലുള്ള വീഡിയോകളും ഞാൻ എൻ്റെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെയ്ത വീഡിയോകളിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കമന്റുകളായിട്ടും വാട്സപ്പിൽ ചോദ്യങ്ങളായിട്ടും ഇതേ ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംശയങ്ങൾ ചോദിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അതായത് ഞാനിപ്പോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോ വിഷയങ്ങളും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ ഓരോ പ്ലേലിസ്റ്റിലാക്കിയിട്ട് അത് ഞാൻ ഇവിടെ കാർഡ് രൂപത്തിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഓരോ പ്ലേലിസ്റ്റിന്റെ ലിങ്കോ ഇവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് വിഷയമാണ് സംശയം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏത് വിഷയമാണ് നിങ്ങൾക്ക് അറിയേണ്ടത് എന്നുണ്ടെങ്കിലോ ആ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു പ്ലേലിസ്റ്റിലുണ്ടാവും. ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളാണെങ്കിൽ, എല്ലാ സംശയങ്ങളല്ല കേട്ടോ, ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളുടെ കാര്യമാണ് പറയുന്നത്. ഇൻക്യുബേറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹോം മെയ്ഡ് ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളാണെങ്കിൽ Incubator related videos എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഞാൻ എൻ്റെ ചാനലിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ അത് വരും. അതിൽ കയറിയാലും Incubator സംബന്ധിച്ച എല്ലാ വീഡിയോകളും അതിനകത്ത് കാണാം. അതുപോലെ തന്നെ കോഴിത്തീറ്റകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീറ്റകൾ എങ്ങനെ സൂക്ഷിക്കാം, ഏത് പ്രായത്തിലുള്ള ഏതൊക്കെ തീറ്റകളാണ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ, തീറ്റ ചെലവ് കുറയ്ക്കാം എന്നുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളെല്ലാം മറ്റൊരു പ്ലേലിസ്റ്റിലാക്കിയിട്ട് കോഴിത്തീറ്റയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ സെപ്പറേറ്റ് ആക്കിയിട്ട് കൊടുക്കാം അതിന്റെ ലിങ്ക്. അത് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാർഡ് രൂപത്തിൽ ഇവിടെയും കൊടുക്കാം. അപ്പൊ അതിൽ കയറിയാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. അതുപോലെ തന്നെ കോഴികൾക്ക് വരുന്ന അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകൾ മറ്റൊരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതായത് കോഴികൾക്ക് വരുന്ന തൂങ്ങല്, കഫക്കെട്ട്, പിന്നെ കണ്ണിലുണ്ടാവുന്ന പഴുപ്പ്, പിന്നെ കുറച്ച് ടിപ്സുകൾ, ഇതൊക്കെ ഒരു പ്ലേലിസ്റ്റിലാക്കി അത് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇവിടെ കാർഡ് രൂപത്തിലും അത് വരും. അപ്പൊ അതും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ കോഴികളുമായി കോഴികളെ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സ്. ഈ കോഴി വളർത്തൽ മേഖലയിൽ ടിപ്സ് എന്ന് പറഞ്ഞാൽ അതിലെല്ലാ വിഭാഗത്തിലുള്ള എൻ്റെ അനുഭവങ്ങളും അതിനകത്തുണ്ടാവും. എൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ, എല്ലാ വിവരങ്ങളും ഉണ്ടാവുമെന്ന് പറയുന്നില്ല. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് എൻ്റെ അനുഭവങ്ങൾ അതിനകത്തുണ്ടാവും. അതിലാണ് കൂടുതൽ വീഡിയോസ് ഉള്ളത്. ഒരു ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയുടെ ഒരു മുക്കാ പങ്ക് വീഡിയോകളും ആ കോഴി വളർത്തൽ ടിപ്സിൽ പ്ലേലിസ്റ്റിലുണ്ടാവും. Poultry tips എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ പ്ലേലിസ്റ്റിന് പേര് കൊടുത്തിട്ടുള്ളത്. അതും ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ കാർഡ് രൂപത്തിലും അത് വരും. അവിടെ കയറിയാലും നിങ്ങൾക്ക് ആ അതിലുള്ള വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്താ ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു വിഷയത്തിൽ സംശയങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് അത് കയറിയാൽ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഇപ്പൊ ഞാൻ വീണ്ടും പറയട്ടെ, ഇത് കൂടുതൽ ആളുകൾ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളെ കുറിച്ച് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പ്ലേലിസ്റ്റുകളുടെ എല്ലാം തന്നെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.